സ്ത്രീകൾക്ക് പൊതുവേ ഇപ്പം എല്ലാവരും വന്ന് പറയുന്നത് മിക്കവാറും സൺ ടാൻ, അത് വലിയൊരു പ്രശ്നമാണ്. എല്ലാവരും വന്നിട്ട് പറയും, അയ്യോ വെയിൽ കൊണ്ടു, അല്ലെങ്കിൽ സ്കൂട്ടർ. ഇപ്പം എല്ലാവരും ടൂ വീലറല്ലേ. പണ്ടൊക്കെ ആരും അത് ഇത്രയും ഒന്നും ആരും പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ജോലിക്ക് പോകട്ടെ, ഇങ്ങനെ ഇത്രയും വെയിൽ കൊള്ളലൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഇങ്ങനെ ജോലിയും അവരുടെ ആ ഡേ ടു ഡേ ലൈഫ് എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ബിസിയാണ്. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലെ കാര്യം നോക്കണം, ജോലിക്ക് പോകണം, പിള്ളേരുടെ കാര്യം നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എൻ്റെ ഒരു ക്ലയൻറ്റ് വന്ന് പറഞ്ഞു, അയ്യോ ഞാൻ, അപ്പം ഞാൻ പറഞ്ഞു സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് പോകുക, അല്ലെങ്കിൽ കൈ ഇവിടം വരെ കവർ ചെയ്തിട്ട് പോകുക. പുള്ളിക്കാരി എന്നോട് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ അതിനുള്ള ടൈം കിട്ടുന്നില്ല മാഡം, ചെയ്യണമെന്നുണ്ട് പക്ഷേ അത് അങ്ങോട്ട് ഓർക്കത്തില്ല, ടൈം കിട്ടത്തില്ല എന്ന്. അപ്പം നമ്മൾ അതൊക്കെയാണ് ഓരോരുത്തരുടെ. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ആഴ്ചയിൽ ഒരു 2 ദിവസം കുറച്ച് തൈര്, നമ്മൾ കുളിക്കാനായാലും കയറുന്നതിന് കുറച്ച് മുമ്പേ ഇച്ചിരി തൈരും ഒരു ഇച്ചിരി 2-3 തുള്ളി നാരങ്ങാ നീര്, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ സ്കിൻ ഡ്രൈ ആവും. നാരങ്ങാ നീരും കൂടെ ഒന്ന് ചേർത്തൊന്ന് മുഖത്തും കയ്യിലുമൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും നല്ല ഇച്ചിരി തേനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ആ മോയ്സ്ചറാണ് തേനിടുമ്പം. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇതായിട്ടിരിക്കും. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.